ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ നൂറുകണക്കിന് തെയ്യക്കോലങ്ങളിൽ നിന്ന് പുരാവൃത്തം കൊണ്ടും അവതരണം കൊണ്ടും വാചാലുകൊണ്ടും എല്ലാ തരത്തിലും വ്യത്യസ്തമായ ഒരു തെയ്യക്കോലത്തെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പൊട്ടനെയ്യത്തെക്കുറിച്ച്. പൊട്ടനെയ്യത്തെക്കുറിച്ച് വളരെ വിശദമായി പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ഏതാനും വാക്കുകൾ കൊണ്ട് അവസാനിപ്പിക്കുകയും അടുത്ത വീഡിയോയിലൂടെ തുടരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പൊട്ടനെയ്യത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഈ തെയ്യത്തെ മുൻനിർത്തി സമൂഹത്തിൽ ഒരുപാട് വിവാദങ്ങളും ചർച്ചകളും നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. ആദ്യമായി പൊട്ടനെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ഭാരതത്തിൻ്റെ ആധ്യാത്മിക ഗുരു എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ശങ്കരാചാര്യരാണ് ഈ പുരാവൃത്തത്തിലെ കേന്ദ്ര കഥാപാത്രം. ശങ്കരാചാര്യരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എങ്കിലും വളരെ ചെറിയ ചുരുങ്ങിയ ആയുസിനുള്ളിൽ തന്നെ വേദങ്ങൾക്കും ഉപനിഷത്തുകൾക്കുമൊക്കെ വ്യാഖ്യാനങ്ങൾ രചിക്കുകയും പഠനങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്ത ഒരു വലിയ അത്ഭുതമാണ് ശങ്കരാചാര്യർ. ഇങ്ങനെ ആധ്യാത്മിക തലത്തിൽ വളരെ ഉന്നത നിലയിലെത്തി സർവജ്ഞപീഠം കയറാൻ പോവുകയായിരുന്നു അത്രേ ശങ്കരാചാര്യർ. ഇങ്ങനെ സർവജ്ഞപീഠത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരാൾക്ക് യാതൊരു വിധത്തിലുള്ള കാപട്യമോ കളങ്കമോ അജ്ഞതയോ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പരമശിവനും പാർവതിയും തീരുമാനിക്കുകയാണ് ശങ്കരാചാര്യരെ ഒന്നുകൂടി പരീക്ഷിച്ചു നോക്കണം. അജ്ഞാനത്തിൻ്റെയോ അഹംഭാവത്തിൻ്റെയോ കണികകൾ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി നുള്ളിക്കളഞ്ഞ് വേണം സർവജ്ഞപീഠത്തിലെത്താൻ എന്നവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ പാർവതി പരമേശ്വരന്മാർ ചണ്ടാലന്റെയും ചണ്ടാലത്തിയുടെയും വേഷത്തിൽ ശങ്കരാചാര്യരുടെ മുന്നിൽ എത്തിച്ചേർന്നു. നമുക്കറിയാം, ജാതി വ്യവസ്ഥ ഏറ്റവും കർശനമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ പഴയ കാലഘട്ടം. തങ്ങളിൽ താണ ഓരോ ജാതി സമുദായവും ഉയർന്ന ജാതിക്കാരൻ്റെ മുന്നിൽ ഇത്ര അടി മാറി നിൽക്കണമെന്നത് പഴയകാലത്തെ നിയമമായിരുന്നല്ലോ. ഈ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ചണ്ടാലനും ചണ്ടാലത്തിയും നേർക്ക് നേരെ ശങ്കരാചാര്യരുടെ മുമ്പിൽ വന്നു നിന്നത്. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിക്കനുസരിച്ച് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തന്നെയാണ് ശങ്കരാചാര്യർ ചണ്ടാലനോടും ചണ്ടാലത്തിയോടും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ചണ്ടാലൻ മാറി നിന്നില്ലെന്ന് മാത്രമല്ല, ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ഒരുങ്ങുകയായിരുന്നു. നാങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, നീങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, പിന്നെന്തേ ചൊവ്വർ കുലംപിശകുന്ന് എന്നായിരുന്നു ചണ്ടാലന്റെ ചോദ്യം.
ഇങ്ങനെ പ്രപഞ്ച യാഥാർത്ഥ്യം വ്യക്തമാക്കുന്ന, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്ന ഒട്ടേറെ ചോദ്യങ്ങൾക്ക് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കാൻ മാത്രമേ ശങ്കരാചാര്യർക്ക് കഴിയുന്നുള്ളൂ. ആത്മീയ ജ്ഞാനത്തിന് ജാതി മത വ്യത്യാസമില്ലെന്ന് തിരിച്ചറിയുന്ന ശങ്കരാചാര്യർ ചണ്ഡാലനെയും ഗുരുവായി പ്രഖ്യാപിക്കുകയാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാധാരണക്കാരനല്ലെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ മനമുരുകി പ്രാർത്ഥിച്ചപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ ശങ്കരാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പരമശിവനാണ് തെയ്യക്കളത്തിലെ പൊട്ടൻ ദൈവം. ജാതിമത സ്പർദ്ധയുടെ വ്യത്യാസത്തിൻ്റെ ചാട്ടവാറായി നിലകൊള്ളുന്നു എന്നതാണ് പൊട്ടൻ ദൈവത്തെ മുൻനിർത്തിയുള്ള വലിയ വാദം. എന്നാൽ ഈ കഥയും പുരാവൃത്തവും തെയ്യംകെട്ട് സമുദായത്തിന് ലഭിക്കുന്നത് മറ്റെവിടെ നിന്നുമല്ല, ശങ്കരാചാര്യർ തന്നെ എഴുതിയുണ്ടാക്കിയ മനീഷാ പഞ്ചകം എന്ന കൃതിയിൽ നിന്നാണ്. ആത്മീയമായി എത്ര തന്നെ ഉയർന്നു കഴിഞ്ഞാലും നിലനിൽക്കുന്ന വ്യവസ്ഥിതികൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും എന്തെല്ലാം പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് ശങ്കരാചാര്യർ മനീഷാ പഞ്ചകത്തിലൂടെ ഇവിടെ വ്യക്തമാക്കി തരുന്നത്. നിലനിൽക്കുന്ന വ്യവസ്ഥിതികളെ അതിജീവിക്കണമെങ്കിൽ, അതിനെ ഖണ്ഡിക്കണമെങ്കിൽ തീർച്ചയായും കടുത്ത പരീക്ഷണങ്ങളിലൂടെ തന്നെ പോകേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഇവിടെ ശങ്കരാചാര്യരുടെ അനുഭവം നമ്മുടെ മുന്നിൽ പറയുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന പരിതസ്ഥിതിയിൽ, വ്യവസ്ഥിതിയിൽ ഒരുപാട് പാകപ്പിഴവുകളുണ്ട്. അതെന്താണെന്ന് നാം തിരിച്ചറിയുന്ന പോലുമില്ല. കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിലാണ്. ഈ വ്യവസ്ഥിതികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റൊരു തലമുറ കടന്നു വരുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞു പോയ കാലത്തിൻ്റെ ദോഷങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയണം. ജീവിതത്തെക്കുറിച്ചുള്ള ഇത്തരം തത്വചിന്തകളാണ് വളരെ ലളിതമായി എന്നാൽ വളരെ ഹാസ്യാത്മകമായും കൂടി പൊട്ടൻ ദൈവം തെയ്യക്കളത്തിൽ അവതരിപ്പിക്കുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൻ്റെ പച്ചയായ സത്യങ്ങളാണ് പൊട്ടൻ തെയ്യം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിലല്ല അവതരണം. തീക്കൂനയിലിരുന്നു കൊണ്ടാണ് പൊട്ടൻ ദൈവം ഇതെല്ലാം വിളിച്ചു പറയുന്നത് ജനങ്ങളോടായി. കുരുത്തോല ഉടയാടയാണ് ധരിക്കുന്നത് പൊട്ടൻ ദൈവം. അവസാനമാകുമ്പോഴേക്ക്, തെയ്യാട്ടത്തിൻ്റെ അവസാനത്തുമ്പോഴേക്കും ഈ ഉടയാട മുഴുവനും കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും. യാതൊരു ശങ്കയില്ലാതെ ഈ തീക്കൂനയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന കാണുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരു തെയ്യം എന്നുള്ളത് എത്രമാത്രം ശക്തി ആർജിച്ചെടുത്ത ദൈവക്കോലമാണ് എന്ന് ചിന്തിക്കുമ്പോൾ. താഴ്ന്ന ജാതിക്കാരനായാലും ഉയർന്ന ജാതിക്കാരനായി കഴിഞ്ഞാലും ദേഹത്തിലൂടെ ഓടുന്നത് രക്തം തന്നെയല്ലേ എന്നാണ് പൊട്ടൻ തെയ്യം അവതരിപ്പിക്കുന്ന ഒരു വാദം. നാങ്കളുടെ കുപ്പയിലുണ്ടാകുന്ന ചെക്കിപ്പൂവാണ് നിങ്ങൾ ദേവന് സമർപ്പിക്കുന്നത് എന്നിങ്ങനെ വളരെ ഗഹനമായ തത്വചിന്താശകലങ്ങൾ ലളിതമായി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് ഇവിടെ തെയ്യം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ആത്മീയമായി ഔന്നത്യത്തിലെത്താൻ ജാതിയോ മതമോ ഒരു തരത്തിലും തടസ്സമല്ലെന്ന് തെളിയിക്കുക കൂടിയാണ് ഈ തെയ്യക്കളം.
മുഖം മുഴുവനും മറക്കുന്ന വിധത്തിലുള്ള മുഖപ്പാള വെച്ചുകൊണ്ടാണ് തെയ്യം അരങ്ങത്തെത്തുന്നത്. ഈ മുഖപ്പാള വെറുതെയല്ല, സത്യം തുറന്നു പറയാൻ, സത്യം വിളിച്ചു പറയാൻ. പ്രത്യേകിച്ച് പഴയ കാലത്ത് അത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ലല്ലോ. ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ അധികാരികൾക്ക് നേരെ അല്ലെങ്കിൽ ഉയർന്ന വർഗത്തിന് നേരെ തൻ്റെ ഉള്ളിലുള്ളത് മുഴുവനും വിളിച്ചു പറയാനുള്ള ഒരു അനുവാദം തന്നെയാണ് ഈ മുഖപ്പാള അണിയുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് പറയാം. എന്താണ് ശരീരം, എന്താണ് ആത്മാവ്, ആത്മീയത എന്താണ്, അതിൻ്റെ തത്വങ്ങൾ എന്താണ്, മനുഷ്യൻ്റെ അജ്ഞത കൊണ്ട് നിലനിൽക്കുന്ന വ്യവസ്ഥിതികൾ എങ്ങനെയാണ് ദുഷിച്ചു പോകുന്നത് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ തോറ്റംപാട്ടിൽ വിവരിക്കുന്നുണ്ട്. പൊട്ടൻ ദൈവം കാണുകയോ അല്ലെങ്കിൽ പൊട്ടൻ ദൈവത്തിൻ്റെ തോറ്റംപാട്ട് കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒരുപാട് തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ. എല്ലാ തെയ്യങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിലും പൊട്ടൻ തെയ്യം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. മനുഷ്യൻ്റെ നന്മയും സന്തോഷവും ലക്ഷ്യമാക്കുന്നു എന്നതിലപ്പുറം വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരസർവസ്വമാണ് യഥാർത്ഥത്തിൽ പൊട്ടൻ ദൈവത്തിൻ്റെ അരങ്ങ്. ജീവിതത്തെക്കുറിച്ചുള്ള നിരവധി പാഠങ്ങളാണ് അത് കാലാകാലങ്ങളായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നീക്കി ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് ഇനിയും നയിക്കട്ടെ പൊട്ടൻ ദൈവം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.